കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തിയൊന്നാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഗ്രന്ഥശാല, ഗാന്ധി പ്രതിമ, നവീകരിച്ച സ്മാർട്ട് അങ്കണവാടി എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കായംകുളം നഗരസഭ നാൽപ്പത്തിയൊന്നാം വാർഡിൽ പൂർത്തീകരിച്ച വിവിധ പദ്ധതികൾ മന്ത്രി സജി ചെറിയാൻ നാടിന് സമർപ്പിച്ചു. വി എസ് അച്യുതാനന്ദൻ ഗ്രന്ഥശാല ഉദ്ഘാടനം, ഗാന്ധി പ്രതിമ അനാച്ഛാദനം എന്നിവ മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
എന്റെ വകുപ്പിൽ എനിക്ക് തോന്നുന്നത് വലിയ പണമൊന്നും ഇല്ലാത്തൊരു കൊച്ചു വകുപ്പ്. അതിൽ നിന്ന് ഗ്രാമീണ റോഡിന് നല്ല പൈസ വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു മണ്ഡലമാണ് കായംകുളം മണ്ഡലം എന്ന കാര്യം സംശയം വേണ്ട. ഒരു എൺപത് ശതമാനം റോഡും കായംകുളത്തെ ഗ്രാമീണ റോഡുകൾ ഇതിനോടകം നന്നാക്കി എടുത്തിട്ടുണ്ട്. പത്തിരുപത് ശതമാനം റോഡ് കാണും. ഒരു വീട്ടിൽ ചിലപ്പം എല്ലാ മക്കളും ഒരുപോലെ ആകണമെന്നില്ലല്ലോ.
വാർഡിൽ നവീകരിച്ച അങ്കണവാടി, A P J Abdul Kalam study centre എന്നിവ U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
വർക്കിലേക്കാണ് അത് ആഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പം കായംകുളത്തെ നഗരസഭയിലടക്കം അഞ്ച് റോഡുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഈ മണ്ഡലത്തിലെ അഞ്ച് റോഡുകളാണ് ഫിഷറീസ് മന്ത്രി നമുക്ക് തരുന്നതിൽ ഒന്നാമത്തെ റോഡ് അനു- അദ്ദേഹം അനുവദിച്ചു. ഓൾറെഡി അദ്ദേഹം പറഞ്ഞു, ചെയർപേഴ്സണോടും പറഞ്ഞു, എന്നോടും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പുളിമുക്ക് കുര്യൻ പാലം റോഡ് അദ്ദേഹം ആ, നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ നമുക്കറിയാം, രണ്ട് പോർഷനിൽ മാത്രം ഇൻ്റർലോക്കും ബാക്കി മൊത്തം സ്ഥലം പൊളിഞ്ഞു കിടക്കുന്നതാണ്. അപ്പോൾ എനിക്ക് അതിനകത്ത് പറയാനുള്ള, ഞാൻ മറ്റു വിശ- വിശദാംശങ്ങളിലേക്കൊന്നും പറയുന്നില്ല. നമ്മുടെ ഈ കീരിക്കാട് പരിധിയിൽ മാത്രം, ആ, ഞാൻ വാർഡ് ബേസ് ചെയ്തിട്ടല്ല, ഈ പ്രദേശത്തെ ബേസ് ചെയ്തിട്ടാണ് എപ്പോഴും എം എൽ എ വർക്ക് ചെയ്യുന്നത്. ഇടശ്ശേരി ജംഗ്ഷൻ പുളിമുട്ടിൽ റോഡിൽ ആ, ഒരു മിനിമാസ്റ്റ് ലൈറ്റ് കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. നഗരസഭാ vice chairman J Adarsh, P S Sulfikar, S Keshunath, Mayadevi, Farsana Habeeb, Shyamala Animon, Harilal, C S Basha, Lekha Muraleedharan, Reji Mavanal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, കായംകുളം.